പാരീസിലെ ഞങ്ങളുടെ അവസാന ദിവസ കാഴ്ചകൾ തുടരുകയാണ്. ഈ വീഡിയോയിൽ പാരീസിലെ മറ്റു ചില പ്രധാന നിർമ്മിതികളും പേസ്ട്രികൾക്ക് പ്രസിദ്ധിയാർജിച്ച പാരീസിലെ കുറച്ച് മധുര കാഴ്ചകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനോഹര കാഴ്ചകൾ നൽകുന്ന പാരീസിലെ രണ്ട് സ്ഥലങ്ങൾ ഞങ്ങൾ ഇന്ന് നടന്ന് കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ ആദ്യത്തേതിൽ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുകയാണ്, ഓപ്പറ ഹൗസ്. മെട്രോ ഇറങ്ങി നേരെ മുന്നിലായി നമുക്ക് ഓപ്പറ ഹൗസ് കാണാനായിട്ട് സാധിക്കും.
ഞങ്ങൾ പണ്ട് ഇവിടെ വരുമ്പോൾ ഈ ഒരു ഓപ്പറയുടെ ഉള്ളിലൊക്കെ ഒന്ന് കയറി കണ്ടിരുന്നു. അന്ന് ഏതാണ്ട് നിസ്സാര പൈസയൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത് കയറാനായിട്ട്. ഇപ്പം അതിനകത്ത് ഒത്തിരി ചാർജൊക്കെ ആയെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല, ഞങ്ങൾ അതിനെ ശ്രമിക്കുന്നില്ല, കാരണം ഞങ്ങളതിന് ടൈമില്ല. വളരെ മനോഹരമാണ് ഇവിടെ വരുന്നവർ അതൊക്കെ കാണാം. ഞങ്ങളിവിടെ അടുത്ത് മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം.
പാരീസിലെ ഈ ഓപ്പറ ഹൗസിനെ പലൈസ് ഗാർണിയർ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. ഈ മനോഹര നിർമ്മിതിയുടെ ആർക്കിടെക്റ്റായിരുന്ന ചാൾസ് ഗാർണിയറിനോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ പേര് നൽകിയിരിക്കുന്നത്.
ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഓപ്പറ എന്ന് പറയുന്ന ബിൽഡിങ്ങാണ് കാണുന്നത്. നമ്മളതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിക്കാണ് പോകുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം.
ഞങ്ങൾ വന്നിരിക്കുന്നത് ലാ മൈസൺ ലെ ഗോർമെ എന്നുള്ള ഈ സ്ഥലത്തേക്കാണ്. പേസ്ട്രീസിന് പ്രസിദ്ധമായ പാരീസ് നഗരത്തിൽ വന്നിട്ട് ഇതൊന്നും കാണാതെ എങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകും? പ്രത്യേകിച്ച് വളരെ മധുരപ്രിയനായ ഞാൻ. വളരെ പ്രസിദ്ധി ആർജിച്ച പേസ്ട്രി ഷെഫ്മാരുണ്ടാക്കിയ വിവിധ ഇതരം മധുരങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഹെർമയുടെ മാക്രോൺസ് നമ്മൾ പിന്നീട് വാങ്ങുന്നുണ്ട്. മാക്രോൺസ് മാത്രമല്ല, വിവിധ ഇനം മധുരപലഹാരങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. രൂപത്തിലും വ്യത്യസ്തത പുലർത്തുന്ന പലഹാരങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിലൊന്നാണ് ജയന്റ് ക്രോയ്സൺ. പലതും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പാരീസിലെ പ്രമുഖരായ പേസ്ട്രി ഷെഫ്മാരുടെ വിഭവങ്ങളെല്ലാം ഈ ഒരു കൊടക്കീഴിൽ ലഭിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. സമയം കളയാതെ ഞങ്ങൾ ഇതെല്ലാം ഓടി നടന്ന് കാണുകയാണ്. എല്ലാം ഒന്ന് കണ്ടിട്ട് വേണം ഏതൊക്കെ കഴിക്കണമെന്ന് തീരുമാനിക്കാൻ. ക്രോയ്സാന്തുകളുടെ നാടായതിനാൽ തന്നെ ഇവിടെ വ്യത്യസ്ത ഇനം ക്രോയ്സാന്തുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബേക്കറി ഐറ്റംസുകളുടെ ഒരു വൈവിധ്യ ലോകം തന്നെയാണിത്. എന്തായാലും മാക്രോൺസ് ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുന്നില്ല, കാരണം ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട പാരീസിലെ തെരുവിൽ നിന്ന് അത് വാങ്ങി കഴിക്കാനുള്ളതാണ്. അങ്ങനെ ബാക്കി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മധുരങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ ഐസ്ക്രീം ഷോപ്പിലേക്ക് നടക്കുകയാണ്. ബാഷ്യ എന്ന് അറിയപ്പെടുന്ന ലെബനീസ് ഐസ്ക്രീമാണ് ഞങ്ങൾ വാങ്ങുന്നത്. ഈ ഐസ്ക്രീം ഷോപ്പും ഇതിനുള്ളിൽ തന്നെയാണുള്ളത്. പിസ്താച്ചോ എന്ന് വിളിക്കുന്ന പിസ്താക്യോ ചേർന്ന ഐസ്ക്രീമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുന്നത്. ഇറ്റാലിയൻ ഐസ്ക്രീമായ ജലാത്തോയും ഫ്രാൻസിലെ മാക്രോൺസും ചേർന്ന അമോരീനോ മാൾട്ടയിൽ വെച്ച് കഴിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകുമല്ലോ. അതുപോലെ വ്യത്യസ്തമായ രീതിയിലാണ് ഇതും തയ്യാറാക്കുന്നത്. ആദ്യം ഐസ്ക്രീം ഫില്ല് ചെയ്ത ശേഷം പിന്നീട് അത് പിസ്താഷോയിൽ മുക്കിയെടുക്കുകയാണ്. പിസ്താഷോ ക്രീമിന് പകരം ഇവിടെ ഇവർ ബ്രോക്കൺ പിസ്താഷോയിൽ മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കാണാൻ വളരെ ഭംഗിയാണ്. വ്യത്യസ്തതയുള്ള ഇത്തരം വിഭവങ്ങൾ കാണുമ്പോൾ സാധാരണ ഞങ്ങൾ എപ്പോഴും വാങ്ങി കഴിക്കാറുള്ളതാണ്. എന്നാൽ രുചിയിൽ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും നല്ലത് ഇറ്റാലിയൻ ജലാത്തോ തന്നെ. അതിനർത്ഥം ഇത് മോശമെന്നല്ല, ഇതും വളരെ ടേസ്റ്റിയാണ്. അടുത്ത ഐസ്ക്രീം തയ്യാറാക്കുന്ന തിരക്കിലാണ്. അതും വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് നടക്കുകയാണ്. നേരത്തെ വാങ്ങിയ മധുരങ്ങളെല്ലാം കയ്യിലിരിക്കുകയാണ്. ഇനി അതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
നിറച്ച് പിസ്താച്ചിയോ പിസ്താക്കിയോ ഇറ്റാലിയനിൽ
പിസ്താച്ചോ ക്രീമും പിസ്താച്ചോ നട്ട്സുകളും ഇടയിൽ ചേർത്തിട്ട് ലെയറായി തിരിച്ചുള്ള ഒരു മധുര പലഹാരവും ഒപ്പം വ്യത്യസ്തയായ ഒരു ക്രോയ്സാൻഡും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
നല്ല മധുര. ഉള്ളില് സ്ട്രോബെറിയാണ്, പുറത്ത് ഭയങ്കര മധുരമാണ്, നല്ല പഞ്ചസാരയുടെ മിക്സാണ്. പക്ഷെ ഉള്ളില് നല്ല പുളിയാണ് സ്ട്രോബെറിയുടെ. ഇവിടെ വന്ന് തടി വെച്ച് തടി വെച്ച് ഇതായി പോകും.
ഇനി ഉച്ചഭക്ഷണമാണ്. അതിനായി ഞങ്ങൾ ജപ്പാനീസ് ഭക്ഷണമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഭക്ഷണശേഷം ഇനി ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്.
ഫ്രാൻസിലൂടെ ഞങ്ങൾ തേരാപ്പാര നടക്കാണ്. ഇതൊക്കെ അടിപൊളി അടിപൊളി നട്ട്സുകളൊക്കെ ഇട്ടിട്ട് അടിപൊളി സാധനങ്ങളാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ പേസ്ട്രീസ് അകത്താക്കിയിരിക്കുന്നത്. അതിൽ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഭയങ്കര ഹെവി ആയിരുന്നു. അതിനുശേഷം പിന്നെയും നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചു. അതിനുശേഷം വീണ്ടും പേസ്ട്രീസ്, ജലാത്തോ അത് ഇതൊക്കെയായിട്ട് കഴിച്ചു. അതുകൊണ്ട് നല്ല ഹെവിയാണ് ഫുഡ് ഇവിടുത്തെ. അപ്പോൾ ഇവിടെ ഒരു ക്യൂ ഉണ്ട്. ഈ ക്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതും കൂടി നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഏത് സമയത്തും രാത്രിയായാലും പകലായാലും, രാത്രി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട അടയ്ക്കുമില്ല, എപ്പോൾ കട തുറന്നാലും ഇവിടെ ക്യൂ ആണ്. അപ്പോൾ ഈ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ, ഇത് എപ്പോൾ നോക്കിയാലും ഇവിടെ നിങ്ങൾക്ക് ക്യൂ കാണാം. ഈ സൈഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ കടയിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതാണ് കട. ഇവിടെ നിന്ന് സാധനം മേടിക്കാൻ എപ്പോഴും ഇതുപോലെ തിരക്കാണ്.
പാരീസ് ഓപ്പറയുടെ നേരെ മുന്നിലൂടെയുള്ള വഴിയിൽ സ്ഥിതി ചെയ്യുന്ന സെഡ്രിക് ഗ്രോലറ്റിന്റെ ബേക്കറിയിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. പാരീസിൽ അങ്ങനെയാണ്, നിരവധി പേസ്ട്രി ഷെഫ്മാരുണ്ട്. അവരുടെ പേരിൽ പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള നിരവധി പേസ്ട്രി ഷോപ്പുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
അതാണ് കട. കട ഒരു പേസ്ട്രീസ് മേടിക്കാൻ വേണ്ടിയിട്ട് ക്യൂ ആണ്. അതായത് കട തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ക്യൂ ആണ്. തുറക്കുന്നതിന് മുമ്പ് തന്നെ ക്യൂ ആണ് ഇവിടെ. അതുപോലെ തന്നെ വൈകുന്നേരം അത് അടയ്ക്കണ വരെ ക്യൂ ആയിരിക്കും. ഇതൊക്കെയാണ് ചില കടകളുടെ പ്രത്യേകത. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഭയങ്കര ഫേമസ് ആണ്. നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, സെഡ്രിക്കിൻ്റെ ഇത് അടിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ഇത് ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടു. ഞങ്ങൾ മറ്റേ അതിന് മുമ്പുണ്ടായിരുന്ന സ്ഥലത്ത് ഞങ്ങൾ മേടിച്ചു പേസ്ട്രീസൊക്കെ. അതുകൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നില്ല.
ഹെയർമയുടെ മറ്റൊരു ബേക്കറിയാണ് ഇതിന് തൊട്ടടുത്ത് കാണുന്നത്.
അപ്പോൾ നമ്മൾ തേരെ പാരെ നടന്നത് ഈ കാണുന്ന ഓപ്പറ എന്ന് പറയുന്ന ആ ഒരു മെട്രോ സ്റ്റേഷന് ചുറ്റുമാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ ലഫായത്തൊന്നും കയറിയില്ല, അതിനുള്ള സമയമൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നമുക്ക് ആർക്കും ത്രിയോൺഫും അതുപോലെ ഷാമെലീസൊക്കെ കാണാനുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് പയ്യെ പെട്ടെന്ന് പോവുകയാണ്. ഇപ്പോൾ തന്നെ സമയം 5 മണി കഴിഞ്ഞു. ഇവിടെ എല്ലായിടത്തും പേസ്ട്രീസും അതിന് പറഞ്ഞോളൂ. ഇവിടെ അടുത്ത കട എത്തി കഴിഞ്ഞു. പേസ്ട്രീസ് അതിൻ്റെ ഇങ്ങനത്തെ കടകളാണ് കൂടുതൽ. പിന്നെ നമുക്ക് നമ്മൾ റൂം എടുത്ത ആ ഹോട്ടൽ എടുക്കുന്നിടത്ത് ഡയറക്റ്റ് മെട്രോ ഉണ്ട്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന ഓപ്പറ അല്ലെങ്കിൽ ലൂവർ മ്യൂസിയം എന്നുള്ളിടത്തേക്കൊക്കെ.
ഞങ്ങളിപ്പോൾ മനോഹരമായിട്ടുള്ള ആർക്ക് ദി ട്രിയോൺഫിന്റെ മുമ്പിലാണ് കാണുന്നതാണ്. നമ്മുടെ എന്താ പറയുക, ഇന്ത്യ ഗേറ്റ് ഒക്കെ പോലെ ഇവിടുത്തെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ മുകളിലൊക്കെ നമുക്ക് കയറാം കേട്ടോ. പക്ഷെ ഞങ്ങൾ മുകളിലേക്ക് കയറുന്നില്ല. ഇതിന്റെ ഭയങ്കര സ്റ്റോറി ഉണ്ട് ഇതൊക്കെ ബേസ് ചെയ്തിട്ട്. ഇത് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്കുള്ള റോഡുകളൊക്കെ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ അതിമനോഹരമായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഭാഗം.
ഫ്രഞ്ച് ദേശീയതയുടെ സിമ്പലായ ട്രിയോൺഫ് ആർച്ചിന് മുന്നിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. 50 മീറ്റർ ഉയരത്തിൽ റോമൻ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ആർച്ചാണിത്. ടിക്കറ്റ് എടുത്താൽ നമുക്ക് ആർച്ചിന് മുകളിലേക്കെല്ലാം പോകാനായിട്ട് സാധിക്കും. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. പകരം പാരീസിലെത്തുന്ന ഓരോ സഞ്ചാരിയും നടക്കേണ്ട ഒരു പാതയിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ലോകത്തിലെ ഫാഷൻ തലസ്ഥാനങ്ങളിലൊന്നായ പാരീസിലെ പ്രധാനപ്പെട്ട ഷോപ്പിംഗ് വീഥി, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വീഥിയിലൊന്ന്. പറഞ്ഞു വരുന്നത് പാരീസിലെ ചാംസ് എലീസയെ കുറിച്ചാണ്. ലോകത്തിലെ ഒട്ടുമിക്ക പ്രധാന ഫാഷൻ ബ്രാൻഡുകളും നമുക്ക് ഈ വീഥിയിൽ കാണാനായിട്ട് സാധിക്കും. ഈ പെട്ടിയുടെ ഷേപ്പിൽ ഇവിടെ പണിതുയർത്തിക്കൊണ്ടിരിക്കുന്നത് ലൂയിസ് വോട്ടൺ എന്ന ഫാഷൻ ബ്രാൻഡിന്റെ ഹോട്ടൽ ശൃംഖലയിലെ ആദ്യത്തെ ഹോട്ടലാണ്. നിരവധി ടൂറിസ്റ്റുകളാണ് ഈ വീഥി സന്ദർശിക്കുവാൻ ഓരോ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നത്. JD സ്റ്റോറും പിന്നിട്ട് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ലൂയിസ് വോട്ടന്റെ പ്രധാനപ്പെട്ട ഷോപ്പിന് മുമ്പിലാണ്. ആപ്പിളും പാരീസിലെ തങ്ങളുടെ ഏറ്റവും പ്രധാന സ്റ്റോർ ഇവിടെയാണ് തുറന്നിരിക്കുന്നത്. പാരീസിലെ പ്രധാന വീഥിയും പ്രധാന ബ്രാൻഡുകളും ആകിയാൽ നല്ല വിലയാണ് എല്ലാത്തിനും. ഈ വീഥിയിൽ വന്ന് ഓർമ്മയ്ക്കായി എന്തെങ്കിലും വാങ്ങാതെ പോകുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. കുട്ടികളുടെ ടോയ്സിൻ്റെ ഒരു ഷോപ്പാണിത്. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാ ഷോപ്പുകളും തന്നെ വളരെ ചെറുതാണെന്ന് തോന്നുമെങ്കിലും ഉൾഭാഗം വളരെ വലുതാണ്. ഇഷ്ടപ്പെട്ട ടോയ് തിരഞ്ഞെടുക്കുന്ന തിരക്കിലാണിവർ. അങ്ങനെ അവസാനം അക്കുവിന് ഇഷ്ടപ്പെട്ട പാവയെ കണ്ടെത്തി. ഓർമ്മയ്ക്കായി വാങ്ങിയ പാവയും കൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഈ വീഥി വളരെ മനോഹരമാണ്. അതിനാൽ മുന്നോട്ട് തന്നെ ഞങ്ങൾ നടക്കുകയാണ്. മണിക്കൂർ വാടകയ്ക്ക് ഫെറാറി, ലംബോർഗിനി പോലെ ഉയർന്ന വിലയുള്ള കാറുകൾ നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
ഫെറാറി, ലംബോർഗിനിയൊക്കെ വാടകയ്ക്ക് കിട്ടും. ഒരാൾക്കാണെങ്കിൽ തന്നെ 139 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ 159. അങ്ങനെ നമുക്ക് വാടകയ്ക്ക് ഫെറാറിയും ലംബോർഗിനിയും ഒക്കെ ഇവിടെ കിട്ടുന്നതാണ്. ഇത് വാടകയ്ക്ക് ഇട്ടിരിക്കുന്ന ഒരു കാറാണ്. സാറയുടെ ഷോപ്പാണ്.
അങ്ങനെ ഈ വീതിയിലെ പിയറെ ഹെർമയുടെ വലിയ ഷോപ്പിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. മാക്രോൺസ് നമ്മൾ നേരത്തെ വാങ്ങി കഴിച്ചില്ലായിരുന്നു. അത് വാങ്ങാനായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇവരുടെ നിരവധി ഷോപ്പുകൾ നമ്മൾ മുൻപ് കണ്ടിരുന്നെങ്കിലും ഇത് ഇവരുടെ വലിയൊരു ഷോപ്പായി ഞങ്ങൾക്ക് തോന്നി. പാരീസിലെ പ്രധാന വീതിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മാറ്റ് ഒട്ടും ഇവരിവിടെ കുറയ്ക്കുന്നില്ല. മാക്രോൺസിൻ്റെ നാടായ പാരീസിലെത്തിയിട്ട് എങ്ങനെ ഇത് കഴിക്കാതെ ഇവിടുന്ന് പോകും?
വിവിധ ഇനം മാക്രോൺസ് ഇവിടെ നിരത്തി വച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് അതിൽ നിന്നും ഇഷ്ടപ്പെട്ടത് റയാനാണ് സെലക്ട് ചെയ്യുന്നത്. ഉയർന്ന വിലയാണ് പാരീസിൽ മിക്കതിനും. എങ്കിലും ജീവിതത്തിൽ അപൂർവമായി നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളാണ് ഇവ. അതിനാൽ ഒന്നും നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആവശ്യമുള്ളവർക്ക് ഈ മധുര പലഹാരങ്ങൾ ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാം. അതിനുള്ള സജ്ജീകരണം ഇവരിവിടെ നടത്തിയിട്ടുണ്ട്. മാക്രോൺസ് കഴിച്ച് ഈ വീതിയിലെ മറ്റു കാഴ്ചകൾ കണ്ട് ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. പോകുന്ന വഴിയിൽ ഈ വീതിയിൽ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റും ഞങ്ങൾ കണ്ടു. ഗാലറീസ് ലഫായത്തിലെല്ലാം കയറണമെന്ന് നേരത്തെ വിചാരിച്ചിരുന്നെങ്കിലും സമയക്കുറവ് മൂലം അതെല്ലാം ഒഴിവാക്കിയാണ്.
ഒത്തിരിയൊന്നും ഉൾപ്പെടുത്തുന്നില്ല, എല്ലാവിധ ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ആ കിടന്ന ആർച്ചിൻ്റെ അവിടെ നിന്ന്, അതായത് ആർക്ക് ട്രംഫ് എന്ന് പറയുന്ന ആ ആർച്ചിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് കോൺകോഡ് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്, അവിടം വരെയാണ് ഈ വഴി വരുന്നത്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ, എങ്കിലും നടന്ന് അത് കാണുകയാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ലൂവർ മ്യൂസിയം വരുന്നത്. അപ്പോൾ ഈ വഴി നല്ലൊരു നടക്കാൻ പറ്റിയ ഒരു വഴിയാണ്, നടന്ന് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു വഴിയാണ്. അതുപോലെ തന്നെ രാവിലെ ഞങ്ങൾ നടന്ന് ഓപ്പറയുടെ ഭാഗവും നല്ല രസമുണ്ട് കിടക്കാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ രണ്ട് സ്ഥലത്ത് മാത്രമാണ് പോയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇന്ത്യൻ സാധനങ്ങൾ രുചിക്കണം, അല്ലെങ്കിൽ ഇന്ത്യൻ ഇതാണെങ്കിൽ ഇന്ത്യൻ ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്ന ആ ഏരിയയിൽ പോയിട്ട് അവിടെ കറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒത്തിരി സാധനങ്ങളുണ്ട്. തമിഴ് ഇതാണ്. പക്ഷെ ഒരു ഏരിയ ഒരു അത്ര ഇതുപോലെ ഒരു പോഷ് ഏരിയ അല്ല. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വിദേശീയർ ഒത്തിരി കൂടുതലുള്ള സ്ഥലത്ത് നിങ്ങൾക്കറിയാം ഈ പ്യാസ വിക്ടോറിയ മാർക്കറ്റിന്റെ ഭാഗമൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്, അതുപോലെയൊക്കെയാണ് ആ ഏരിയ എന്നുള്ളതാണ്. ഇത് ഇവിടെ വരുന്നവർക്ക് ഉപകാരപ്പെടാനും മാത്രമല്ല ഭാവിയിൽ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓർത്തിരിക്കാനും. കാരണം ഞങ്ങൾ ആദ്യത്തെ തവണ അവിടെ വന്നപ്പോൾ ഈ വഴിക്കൊക്കെ നടന്നെങ്കിലും ഇത്രയും അങ്ങോട്ട് അകലേക്ക് നടന്നില്ല, എങ്കിലും കുറേയൊക്കെ നടന്നെങ്കിലും ആർച്ചിൻ്റെ ഓർമ്മയുണ്ടെന്നല്ലാതെ അതുപോലെ വഴിയിൽ നിന്നൊരു ഫോട്ടോ എടുത്തതിൻ്റെ ഓർമ്മയില്ല എന്നല്ലാതെ മറ്റൊന്നുമില്ല. അത് ഓർമ്മ കിട്ടാൻ കാരണം അവിടെയുള്ള ഫോട്ടോ കയ്യിലുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു 15 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളിതൊക്കെ മറന്നു പോകും. അപ്പോൾ നമുക്കിതൊന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് ഇതുപോലെ വീഡിയോ ഒക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോൾ അതൊക്കെ ഒന്ന് പിടിച്ച് സൂക്ഷിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ എല്ലാ യാത്രകളും അതുകൊണ്ട് തന്നെയാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്. ഞാൻ കൂടുതലും എൻ്റെ ഫാമിലിയായിട്ടുള്ള യാത്രകളാണ് ഞാനത് അങ്ങനെ രജിസ്റ്റർ ചെയ്യാറ്. കാരണം അതാണ് നമുക്ക് കൂടുതൽ ഓർമ്മ കിട്ടുന്നത്. സിംഗിളായിട്ട് യാത്ര പോകുന്നത് കുറവാണ്. അങ്ങനെ പോയാൽ തന്നെ അതങ്ങനെ വീഡിയോയിൽ വളരെ കുറവാണ്. അങ്ങനെ അതിനുള്ള സാധ്യത അത് കാരണം നമുക്കതൊരു ഓർമ്മയുടെ ആവശ്യമില്ല. കാരണം എനിക്ക് ഫാമിലിയായിട്ടുള്ള ഓർമ്മകളാണ് കൂടുതൽ ആവശ്യം. മാത്രമല്ല ഇവരുടെ വളർച്ച, കുട്ടികളുടെ വളർച്ചയും നമ്മുടെ മാറ്റങ്ങളും ഇതെല്ലാം നമുക്ക് അതിൽ കൂടെ കാണാൻ പറ്റും.
യൂറോപ്പിലെ പ്രധാന പട്ടണങ്ങളിലെല്ലാം ഇങ്ങനെ കാൽനടയായി സഞ്ചരിക്കാനുള്ള വഴികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
നമ്മൾ ഏതാണ്ട് ആ വഴി അവസാനിക്കുന്നതിന് തൊട്ടടുത്തെത്താറായി. ഇവിടെ നമുക്ക് ഗ്രാൻഡ് പാലസും പെറ്റിറ്റ് പാലസും കാണാം. അതിന് നടുവിലൂടെ അങ്ങകലെ ലെസ് ഇൻവാലിഡ്സും കാണാം. അവിടെയാണ് നെപ്പോളിയൻ ചക്രവർത്തി അന്ത്യമുറങ്ങുന്നത്. അങ്ങകലെ കാണുന്ന കോൺകോഡ് വരെ നടക്കണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് പാരീസിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. അതിന് പിന്നിലായിട്ടാണ് ലുവ്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ഭാഗം വഴി കുറച്ചു ദൂരം ഒളിമ്പിക്സിനായി അടച്ചിട്ടിരിക്കുകയാണ്. കോൺകോഡ് ജംഗ്ഷൻ്റെ ഒത്ത നടുവിലായി നമുക്കൊരു ഒബലിസ്ക് കാണാം. ഒബലിസ്കുകൾ ഈജിപ്ഷ്യൻ നിർമ്മിതികളാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഒബലിസ്കുകൾ കാണുന്നത് റോമിലാണ്. റോമിലെ വത്തിക്കാൻ സ്ക്വയറിലെയും പ്യാസ നവോണയിലെയും പ്യാസ പോപ്പുളയിലും തുടങ്ങി നിരവധി ഒബലിസ്കുകൾ മുൻപ് നമ്മുടെ വീഡിയോകളിൽ തന്നെ കാണിച്ചിട്ടുള്ളതാണ്. 2024 ഒളിമ്പിക്സിന്റെ പ്രധാന വേദികളിലൊന്നാണ് ഈ സ്ഥലം. മുന്നോട്ടുള്ള വഴി അടച്ചിട്ടിരിക്കുന്നതിനാൽ പകരം സൈഡിലേക്ക് നമ്മൾ നേരത്തെ കണ്ട വഴിയിലൂടെ നടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പെറ്റിറ്റ് പാലസിന്റെയും ഗ്രാൻഡ് പാലസിന്റെയും ഇടയിലൂടെ അലക്സാണ്ടർ മൂന്നാമൻ എന്നുള്ള മനോഹരമായ പാലത്തിലൂടെ ലെസ് ഇൻവാലിഡ്സിലെത്തുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പോൾ ഇതാണ് പെറ്റിറ്റ് പാലസ് എന്ന് പറയുന്നത്. പാരീസിൻ്റെ പട്ടണത്തിലെ തിരക്കിൻ്റെ ഇടയിൽ ഒട്ടും ആൾക്കാരില്ലാത്തൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പം മ്യൂസിയം എന്തൊക്കെയാണ്. അപ്പോൾ ഇവിടെ വലിയ തിരക്ക് ഞങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു സ്ഥലമാണ് വൈകുന്നേരം നേരത്ത് എല്ലായിടത്തും. കാരണം ഇവിടെ ഒളിമ്പിക്സിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടെ തിരക്കുകളൊന്നും ആൾക്കാർ വഴിയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്.
നെപ്പോളിയൻ ചക്രവർത്തിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ലെസ് ഇൻവാലിഡ്സ് എന്നുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സെനെ നദിക്ക് കുറുകെയുള്ള ഏറ്റവും മനോഹര പാലങ്ങളിലൊന്നായ അലക്സാണ്ടർ മൂന്നാമൻ ബ്രിഡ്ജ് കടന്നാണ് നമ്മൾ അവിടെ എത്തേണ്ടത്. ലെസ് ഇൻവാലിഡ്സിലെ മകുടത്തിന് 12.5 കിലോ സ്വർണമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പാരീസിലെ ഏറ്റവും പൊക്കമുള്ള മകുടവും ഇതുതന്നെ. ഇതിനുള്ളിലാണ് നെപ്പോളിയൻ ചക്രവർത്തിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ലെസ് ഇൻവാലിഡ്സിലേക്കുള്ള പ്രവേശന കവാടം എന്ന രീതിയിൽ അതിമനോഹരമായി തന്നെയാണ് അലക്സാണ്ടർ മൂന്നാമൻ പാലവും ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. സ്വർണ്ണവർണ്ണത്തിലുള്ള നിരവധി സ്തൂപങ്ങൾ ഈ പാലത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റഷ്യൻ ചക്രവർത്തിയായ അലക്സാണ്ടർ മൂന്നാമന്റെ പേരാണ് ഈ പാലത്തിന് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ പാലത്തിലൂടെ ലെസ് ഇൻവാലിഡ്സിലേക്ക് നീങ്ങുകയാണ്. പാലത്തിലുള്ള വഴിവിളക്കുകൾ പോലും എത്ര മനോഹരമായിട്ടാണ് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പാലത്തിലെ പല സ്ഥലത്തും നമുക്ക് സ്വർണ്ണവർണ്ണം ഉപയോഗിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. പാലത്തിന് താഴെയായി സേനാ നദി വളരെ മനോഹരിയായി ഒഴുകുകയാണ്. നിരവധി ക്രൂയിസ് ബോട്ടുകൾ ഈ വഴിയിൽ ഇപ്പോൾ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുഴയിലൂടെയും കരയിലൂടെയും ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണിത്. Concorde junction, Arc de Triomphe, Champs Elysees തുടങ്ങിയ ഭാഗങ്ങളെ ലെസ് ഇൻവാലിഡ്സ്, ഈഫൽ ടവർ തുടങ്ങിയവയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണിത്. ക്രൂയിസ് ബോട്ടുകളെയും അതിലൂടെയുള്ള സഞ്ചാരികളെയും നോക്കി ഞങ്ങൾ കുറേ നേരം ഈ പാലത്തിൽ നിന്നു.
റോമിലെ ടൈബർ നദിക്കര പോലെ, ലണ്ടനിലെ ടൈംസ് പോലെ പാരീസിലുള്ള നദിയാണ് സെന. എന്ത് ഭംഗിയാ നോക്കിയേ. ഇവിടെയാണെങ്കിലും ബോട്ടിങ്, അവിടെ എല്ലായിടത്തും ബോട്ടിംഗ് ഉണ്ട്. പക്ഷെ റോമിൽ മാത്രം വെള്ളം കുറവാണ്. അതുകൊണ്ട് ചില സമയത്ത് മാത്രമാണ് അവിടെ ബോട്ടിംഗ് ഉണ്ടാവാറുള്ളൂ. ഓരോ നഗരങ്ങൾക്ക് ഇതുപോലെ വലിയ നദികളുണ്ട്. നാളെ ഞങ്ങൾ പോകാൻ പോകുന്നത് യൂറോപ്പിലെ തന്നെ യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ നദി, അല്ലെങ്കിൽ യൂറോപ്പിന്റെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ നദിയുള്ള സ്ഥലത്തേക്കാണ്. അതായത് ദനൂബ് നദിയുടെ കാര്യമാണ് പറയുന്നത്. റഷ്യയിലുള്ള ഒരു നദിയാണ് യൂറോപ്പിലെ ഏറ്റവും വലിയ നദി, ഏറ്റവും നീളം കൂടിയ നദി. എന്നാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നീളം കൂടിയ നദി അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള നദി എന്ന് പറയുന്നത് ധനൂബാണ്. യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ നദിയാണ്. 10 രാജ്യങ്ങളിലൂടെയാണ് ധനൂബ് നദി കടന്നു പോകുന്നത്. അതിനകത്ത് 4 രാജ്യങ്ങളുടെ തലസ്ഥാനം ആ നദിക്കരയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു നദിയുടെ അടുത്തേക്കാണ് ഞങ്ങൾ നാളെ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നാളെ അതിരാവിലെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് തിരിക്കും. പാരീസിലെ അവസാനവട്ട കാഴ്ചകളാണ് ഇങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന 12ാമത്തെ സ്ഥലമായിരിക്കും വിയന്ന, അതായത് ഓസ്ട്രിയയിലെ വിയന്നയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോകുന്നത്, വിയന്നയിൽ പോകുന്നത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. ആൾ ആരെയാണെന്ന് അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ആകസ്മികമായിട്ട് പരിചയപ്പെട്ടു. വളരെ കുറച്ച് നേരത്തെ പരിചയമുള്ളൂ, ഏതാനും ദിവസത്തെ പരിചയമുള്ളൂ. ജീവിതത്തിൽ ഇത്രയും സമയമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, അതായത് ഇത്രയും എനിക്ക് 43 വയസ്സായി, 41-ാമത്തെ വയസ്സിലാണ് പുള്ളിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആകസ്മികമായിട്ട് പരിചയപ്പെട്ടു. ആ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പിന്നീട് കാണുമ്പോൾ ഇന്ന് നമ്മൾ പലപ്പോഴും പലരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. പല കാര്യങ്ങളും നമ്മൾ പലപ്പോഴും കാണാറില്ല, നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കാറില്ല ഇവിടെയാണെങ്കിൽ പോലും. പക്ഷേ ഞങ്ങളിങ്ങനെ യാത്ര പ്ലാൻ ചെയ്തപ്പോൾ ചേട്ടൻ പ്രത്യേകം പറഞ്ഞു എൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു. ഈ ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഓസ്ട്രിയ എന്നൊരു സ്ഥലം ഞങ്ങളുടെ ലിസ്റ്റിലല്ലായിരുന്നു. അപ്പോൾ അത് കടന്നു വരാൻ കാരണം ആ ചേട്ടൻ കാരണമാണ്. ഇവിടെയൊക്കെ പണികൾ നടക്കുവാണ് ഒളിമ്പിക്സിൻ്റെ ഭാഗമായിട്ട്. നെപ്പോളിയൻ്റെ ശവകുടീരമാണ് ആ വലിയ ആ ഒരു മകുടത്തിന് പിറകിൽ അവിടെ ഒരു പള്ളിക്കുള്ളിലാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോകുന്നില്ല, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അതിന് തൊട്ടപ്പുറത്തായിട്ട് മോന്തിപ്പർണേസ് ആ ഹൈറ്റ് കൂടിയ ബിൽഡിംഗ് ഉണ്ട്. ഇപ്പുറത്തായിട്ട് ഈഫൽ ഗോപുരമുണ്ട്. ഇവിടെയാണ് സെന നദി. ഇതിനപ്പുറത്താണ് നമ്മൾ നേരത്തെ കണ്ട ആ വലിയ നല്ല മനോഹരമായിട്ടുള്ള സ്ട്രീറ്റ്. ഇവിടുത്തെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആ വലിയ സ്ട്രീറ്റ്. അവിടെയാണ് ആർച്ച് വരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇവിടെ വരെ നടക്കായിരുന്നു ചെയ്തത്. അപ്പോൾ പിന്നെ ഇതിനിപ്പുറത്തായിട്ട് നമുക്ക് മ്യൂസിയം വരും, ലൂവർ മ്യൂസിയം ഒക്കെ വരും. അപ്പോൾ ഈ ഒരു ഏരിയയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അതായത് സെന്ന നദിയുടെ കരയാണ് ഈ എല്ലാ കാര്യങ്ങളും വരുന്നത്.
യൂറോപ്പിലെ കാഴ്ചകൾ എത്ര കണ്ടാലും നമുക്ക് മതിയാകത്തില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ട് നമുക്ക് പാരീസ് സിറ്റി സന്ദർശിക്കാൻ സാധിക്കും. അത്തരത്തിലൊരു ബസ്സാണ് ഈ പോകുന്നത്.
മെട്രോയാണ് പാരീസിൽ സഞ്ചരിക്കാൻ ഏറ്റവും എളുപ്പവും ഏറ്റവും പെട്ടെന്ന് എത്താനും സാധിക്കുക. എന്നാൽ ഇടയ്ക്ക് ഞങ്ങൾ ബസ്സും എടുക്കാറുണ്ട്. പാരീസ് നഗരത്തിൽ നിന്ന് വിട വാങ്ങുന്നതിന് മുൻപായി എയ്ഫൽ ഗോപുരത്തെ ഒരിക്കൽ കൂടി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞങ്ങൾ. അല്പം അകലെ മാറിയായി മനോഹരമായ എയ്ഫൽ ഗോപുരത്തിൻ്റെ കാഴ്ച കണ്ട് എയ്ഫൽ ഗോപുരത്തോടും പാരീസ് നഗരത്തോടും വിട പറയണം. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളുമായി പാരീസ് നഗരം ഓരോ ടൂറിസ്റ്റുകളെയും വരവേറ്റുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങുകയാണ്. നാളെ വെളുപ്പിന് എഴുന്നേറ്റ് ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് നീങ്ങണം. മെട്രോയിലിരിക്കുമ്പോഴും അങ്ങ് അകലെയായി എയ്ഫൽ ഗോപുരം ഞങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഇനി എന്ന് തിരിച്ചു വരുമെന്ന് ഞങ്ങൾക്കറിയില്ല. അടുത്ത ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് നീങ്ങുകയാണ്. പാരീസ് നഗരത്തിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്ന ബെവായ്സ് തിലെ എന്നുള്ള എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങളുടെ വിമാനം വിയന്നയ്ക്ക് പുറപ്പെടുക.
അപ്പോൾ പാരീസിലെ കാഴ്ചകൾ അവസാനിച്ച് ഞങ്ങൾ പോകാൻ പോവുകയാണ്. ഇവിടെ ഞങ്ങൾ പാരീസ് ബെവായ്സ് തില എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ ഓസ്ട്രിയക്ക് പോകുന്നത്. പാരീസിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ യാത്രയാണ് ഞങ്ങൾക്ക് എടുത്തത്. 8:45 വന്നിട്ട് 9:45 ഇവിടെ എത്തി. പക്ഷേ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ എടുക്കാറുണ്ടെന്നാണ് നെറ്റിൽ വായിക്കുന്നത്. ഈ ഒരു എയർപോർട്ട് ഒത്തിരി അകലെയാണ്. കഴിവതും ഈ ഒരു എയർപോർട്ട് ഒഴിവാക്കുക. പാരീസിലെ ഓർലി അതുപോലെ CDG എയർപോർട്ടുകൾ എപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ എയർപോർട്ടിലാണ് റാനയർ വരുന്നത്. പക്ഷേ ഇവിടെ ഒത്തിരി ദൂരമാണ് പാരീസിൽ നിന്ന്. അതുകൊണ്ട് നമ്മൾ നേരത്തെ എഴുന്നേറ്റൊക്കെ വരണം. പാരീസിനുള്ളിലേക്ക് പോകാനായിട്ട് ടിക്കറ്റൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. ഓൺലൈൻ വഴി മേടിക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്ക് കുറച്ച് പൈസ കുറവ് അതിനകത്ത് കിട്ടും. ഇവിടെ വന്ന് മേടിച്ച് കഴിയുമ്പോൾ പൈസ കൂടുതലാണ്. കാരണം ഈ ബസ്സിൻ്റെ അടുത്ത് വന്ന് എടുക്കുമ്പോൾ അത്ര സുഖമില്ല. നമ്മൾ നേരത്തെ എടുത്ത് പോരുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു ചെറിയ എയർപോർട്ടാണിത്. ഇത് അറൈവൽസാണ്. നമുക്കവിടെ ഡിപ്പാർച്ചർ അവിടെയാണ്. എയ്റോ ബസ്സാണ് ഇവിടുന്ന് ടൗണിലേക്ക് സർവീസ് നടത്തുന്നത്. ഇപ്പോൾ ഒളിമ്പിക്സ് ആയതുകൊണ്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഈ യാത്രകളെല്ലാം ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് ഞങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് ഇല്ലാതെയാണ്. യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. യൂറോപ്പിലെ പാസ്പോർട്ട് ഏതെങ്കിലും രാജ്യത്തിലുണ്ടെങ്കിൽ നമുക്ക് ID card വെച്ചിട്ട് ഷെങ്കൻ രാജ്യങ്ങളിലെല്ലായിടത്തും പോകാം. അതുകൊണ്ട് പാസ്പോർട്ട് ഇല്ലാതെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഷെങ്കൻ രാജ്യങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഷെങ്കനിൽ ഉൾപ്പെടാത്ത അയർലൻഡിൽ വരെ നമുക്ക് ഇത് വെച്ച് സാധിക്കും. പക്ഷേ നമുക്ക് യൂറോപ്യനിൽ ഉൾപ്പെടാത്ത ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോകണമെങ്കിൽ പാസ്പോർട്ട് വേണം. പക്ഷേ അത് പഞ്ച് ചെയ്യത്തില്ല. എങ്കിലും പാസ്പോർട്ട് കയ്യിൽ വേണം. ബാക്കിയുള്ള രാജ്യങ്ങൾ, യൂറോപ്പിലുള്ള പെട്ട രാജ്യങ്ങൾ, ഷെങ്കൻ ആവണമെന്നില്ല, അല്ലാതെയുള്ള രാജ്യങ്ങളിൽ നമുക്ക് വെറും ID card വെച്ച് മാത്രം പോകാൻ പറ്റും. പാസ്പോർട്ടിൻ്റെ യാതൊരു ആവശ്യമില്ല.
ലൗഡ എന്നൊരു വിമാനത്തിലാണ് ഞങ്ങൾ ഓസ്ട്രിയയിലെ വിയനയിലേക്ക് പോകുന്നത്. ആദ്യമായിട്ടാണ് ഈയൊരു വിമാനം ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. മനോഹരമായ വിയന്നയുടെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനു മുൻപായി 15 വർഷം മുമ്പ് ഞങ്ങൾ പാരീസിലെത്തിയപ്പോൾ ഞങ്ങൾ കണ്ട പാരീസിലെ കാഴ്ചകൾ, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്.
अधूरी कहानी जो ना हो सकी पूरी, मिट्टी सी खुशबू हवाओं में उड़ी, सपनों के जहां में हम खो गए, दिल के फसाने राहों में रह गए। वो ख्वाब जो आँखों में चुपके से आए, बिन बोले खोए से दिल में समाए। वो बातें अधूरी, वो खुशबू अधूरी, यादों के साए में हम खो गए। अधूरी कहानी जो ना हो सकी पूरी, दिल के नगमे है अब भी सूरी। कोई तो आएगा इसको मुकम्मल करेगा, कभी ना कभी वक्त ये बदलेगा। पलकें भी भीग गई आंसू की बारिश, सपने भी टूटे, हुआ दिल से फासिश। किसी मोड़ पर भी मिल जाएंगे हम, खुद से बातें
നിരവധി കാഴ്ചകൾ ബാക്കി വെച്ച് ഞങ്ങൾ പാരീസിൽ നിന്ന് വീണ്ടും തിരിച്ചിരിക്കുകയാണ്. ദിവസങ്ങളോ ആഴ്ചകളോ മതിയാകില്ല ഈയൊരു മഹാനഗരം കണ്ടു തീർക്കുവാൻ. ചരിത്രങ്ങളുടെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുള്ള ഇന്നും പലരുടെയും സ്വപ്നഭൂമിയായ പാരീസ് നഗരത്തിലെ കാഴ്ചകൾ ഇനിയും തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയിൽ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. വിയന്നയിലെ മനോഹരമായ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.